ഒരു പീഡനക്കേസിലെ തിരിച്ചറിയൽ പരേഡ്. അന്നൊരു ഞായറാഴ്ചയായിരുന്നു. കാലമാപിനിയിൽ ദൂരം മുപ്പത് വർഷം മുമ്പെന്ന് രേഖപ്പെടുത്താം. സാംസ്കാരിക നഗരത്തിലുള്ള സായുധ പോലീസ് സേനാ ക്യാമ്പിൽ പരിശീലനം പൂർത്തിയാക്കി അധികനാൾ പിന്നിടുന്നതിന് മുമ്പേ വ്യവസായത്തിനും കൊതിയിനും പേരുകേട്ട സ്വന്തം ജില്ലയുടെ ഓരത്ത് ഡ്യൂട്ടിക്കായി എത്തിച്ചേർന്ന് അടുത്തുള്ള പോലീസ് സ്റ്റേഷന് സമീപം ക്യാമ്പ് ചെയ്യുന്ന മുപ്പതോളം യുവ പോലീസുകാർ. ജനസേവനത്തിന്റെ ചൂടും ചൂരും അനുഭവിച്ചു തുടങ്ങിയിട്ടേയുള്ളൂ ഞങ്ങൾ. ബറ്റാലിയൻ ക്യാമ്പിൽ നിന്നും താൽക്കാലിക ക്യാമ്പിലേക്ക് ഞങ്ങൾക്കൊപ്പം ഡ്യൂട്ടിക്കായി എത്തിയ ക്യാമ്പ് ഫോളോവേഴ്സിലെ ചേട്ടന്മാർ തയ്യാറാക്കി തന്ന കഞ്ഞിക്കൊപ്പം രാവിലെ കഴിച്ച വറുത്തരച്ച കടലക്കറിയുടെ മണം ഏമ്പക്കമാകുന്ന തിരമാലകൾക്കൊപ്പം അയവിറക്കിക്കൊണ്ടിരിക്കെ പന്ത്രണ്ട് പേർ പെട്ടെന്ന് ഡ്യൂട്ടിക്ക് തയ്യാറാകാൻ അറിയിപ്പ് വന്നു. ഉടുത്തിരിക്കുന്ന കൈലിമുണ്ടുകൾ മാറ്റി കാക്കി പാൻറ്റിലേക്ക് കാലുകൾ കയറ്റുന്നതിന് മുമ്പ് മറ്റൊരു അറിയിപ്പ് കൂടി വന്നു. യൂണിഫോം വേണ്ട, പാന്റും ഷർട്ടും മഫ്തി മതി. സായുധ സേനാ ശിശുക്കൾക്ക് സാധാരണ മഫ്തി വേഷം വിധിച്ചിട്ടില്ലാത്തതിനാൽ ഏറെ അതിശയത്തോടെയും കൗതുകത്തോടെയുമാണ് പന്ത്രണ്ട് പേർ പെട്ടെന്ന് ഡ്യൂട്ടിക്കായി തയ്യാറായത്. ഒരു പെണ്ണുകാണലായി പോകുന്ന പ്രതിശ്രുത മണവാളന്മാരെ പോലെ വസ്ത്രം ധരിച്ച് മോടിയായി വന്ന പന്ത്രണ്ട് പേർ അവധി ദിവസമാണെങ്കിലും തുറന്നിരിക്കുന്ന ഒരു കോടതിക്ക് മുന്നിൽ എത്തിക്കപ്പെട്ടു. ശരിക്കും ഒരു പെണ്ണുകാണലിലാണ് വന്നിരിക്കുന്നതെന്ന് ഒട്ടും ശങ്കിക്കാതെ. അന്ന് പ്രചാരം സിദ്ധിച്ചു തുടങ്ങിയിട്ടില്ലാത്തതും പിന്നീട് തലനാമത്തോടൊപ്പം പീഡനം എന്ന വാക്ക് ചേർത്ത് പത്രവാർത്തകളുടെ തലക്കെട്ടുകൾ പാട്ടത്തിലെടുക്കാൻ തുടങ്ങിയ സമ്പ്രദായം അന്ന് ശൈശവദശയിലാണ്. അത്തരമൊരു കേസിലെ ഇര വേട്ടക്കാരനെ തിരിച്ചറിയുന്ന തിരിച്ചറിയൽ പരേഡ് നടക്കാൻ പോവുകയാണ്. കോടതിയിൽ ഞങ്ങൾ പന്ത്രണ്ട് പേർക്കിടയിൽ പതിമൂന്നാമനായി നിലവിൽ കസ്റ്റഡിയിലുള്ള കുറ്റാരോപിതനെ നിർത്തും. അതിൽ നിന്നും ആവലാതിക്കാരി ടിയാനെ തിരിച്ചറിയണം. ഞങ്ങൾ പന്ത്രണ്ട് പ്രതിശ്രുത മണവാളന്മാർ കോടതിക്കകത്ത് അച്ചടക്കത്തോടെ നിരന്നു നിൽക്കുമ്പോൾ ബോർഡ് വയ്ക്കാത്ത പോലീസ് ജീപ്പിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാരൻ കൂടിയായ കസ്റ്റഡി പ്രതി വന്നിറങ്ങി. മുണ്ടും ഷർട്ടും വേഷം. അന്വേഷണ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള മറ്റ് പോലീസുകാരും മഫ്തിയിൽ. ഒരു അംബാസഡർ കാറിൽ മജിസ്ട്രേറ്റും വന്നിറങ്ങി. അദ്ദേഹം അറ്റൻഷനിലായി നിൽക്കുന്ന ഞങ്ങളെയും ശ്രദ്ധാകേന്ദ്രമായ കേന്ദ്ര ജീവനക്കാരനെയും മാറി മാറി നോക്കി. ഞങ്ങളുടെ വസ്ത്രധാരണവും പ്രതിയുടെ വസ്ത്രധാരണവും ഒത്തൊരുമിച്ച് പോകണം, മജിസ്ട്രേറ്റ് നിർദ്ദേശിച്ചു. പ്രതി മാത്രം വേറിട്ട വേഷത്തിൽ നിന്നാൽ ശരിയാവില്ല, ഇയാൾക്കും പാന്റ് കൊടുക്കണം. പാന്റ് അന്വേഷിച്ചു പോകാൻ തുടങ്ങിയ മഫ്തി പോലീസുകാരനോട് ആയത് അന്വേഷിച്ചു പോകേണ്ടെന്നും പന്ത്രണ്ട് പേരിൽ ഒരാളുടെ പാന്റ് വാങ്ങി ധരിപ്പിച്ചാൽ മതിയെന്നും പറഞ്ഞ അന്വേഷണ ഉദ്യോഗസ്ഥനായ സർക്കിൾ ഇൻസ്പെക്ടർ പ്രശ്നം പരിഹരിച്ചു. അല്പനേരത്തിനുള്ളിൽ തന്നെ പ്രതിയുടെ മുണ്ടും ഉടുത്ത് ഞങ്ങളിൽ ഒരാൾ നിരയിൽ നിന്ന് പുറത്തേക്ക്. അവന്റെ പാന്റും സ്വന്തം ഷർട്ടും ധരിച്ച പ്രതി നിരയിലേക്ക്.
മധ്യത്തിലായി നിൽക്കുന്ന എനിക്ക് സമീപം അദ്ദേഹത്തിന് സ്ഥാനം നിശ്ചയിക്കപ്പെട്ടു. നിരയിലുള്ള ആരുടെയും മുഖത്തേക്ക് നോക്കാതെ ആ മനുഷ്യൻ വിദൂരതയിലേക്ക് നോക്കി നിന്നു. കൊതുകിന് പേരുകേട്ട നഗരത്തിന്റെ പേര് കളയാതിരിക്കാനെന്നോണം ഒരു കൊതുക് കോടതിക്കുള്ളിലേക്ക് ചിറകടിച്ച് ശബ്ദമുണ്ടാക്കി കടന്നുവരികയും കുറ്റാരോപിതന്റെ മുന്നിൽ മുഖാമുഖം നിന്ന് ശബ്ദത്തിന്റെ തീവ്രത കൂട്ടുകയും ചെയ്തു. പ്രതിയുടെ ശ്രദ്ധ വിദൂരതയിൽ നിന്നും കൊതുകിലേക്ക് മാറുകയും അതിനെ ആട്ടിയോടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിലായി. അയാളുടെ കൈവീശലുകളിൽ നിന്ന് ഒഴിഞ്ഞ കൊതുക് എന്തോ മുന്നറിയിപ്പ് പോലെ മൂളൽ ശബ്ദം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. കോടതി വളപ്പിൽ മറ്റൊരു അംബാസഡർ കാർ വന്നു നിന്നു. മഫ്തിയിലുള്ള രണ്ട് പോലീസുകാർക്കൊപ്പം ആവലാധികാരി പിൻസീറ്റിൽ നിന്നിറങ്ങി. വെളുത്ത ചുരിദാർ ധരിച്ച് വെളുത്ത ഷാൾ കൊണ്ട് മുഖം പകുതി മുക്കാലും മറച്ചിരിക്കുന്നു. കാറിന്റെ മുൻസീറ്റിൽ നിന്നിറങ്ങിയ വനിതാ കമ്മീഷൻ പ്രതിനിധി ചൂണ്ടിക്കാട്ടിയ വഴിയെ പ്രായപൂർത്തിയായോ ഇല്ലയോ എന്ന് അന്ന് പൊതുസമൂഹം തീർച്ചപ്പെടുത്താത്ത ഇര കോടതിക്കകത്തേക്ക്. അന്ന് പ്രചാരത്തിലില്ലാത്തതും ഇന്ന് സർവ്വസാധാരണവുമായ ഒരു വാദ്യോപകരണത്തിന്റെ ശബ്ദം സമീപത്ത് എവിടെ നിന്ന് ഉയരുന്നത് ഞാൻ കേട്ടു. ശബ്ദത്തിന്റെ ഉറവിടം പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞു. എന്റെ ഇടതുവശം നിൽക്കുന്ന ആ ദേഹത്തിന്റെ ഇടതുവശത്ത് സ്ഥിതി ചെയ്യുന്ന ഹൃദയത്തിൽ നിന്നാണ് നാസിക് ഡോളിന്റെ താളത്തിൽ ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുന്ന ശബ്ദം. നിലവിലുള്ള നിയമങ്ങളെപ്പോലെ ആവശ്യത്തിലേറെ ലൈറ്റുകളുണ്ടെങ്കിലും ഒന്നോ രണ്ടോ ട്യൂബ് ലൈറ്റുകൾ മാത്രം തെളിച്ചിട്ടിരിക്കുന്ന കോടതി മുറിയിലെ മിതമായ വെളിച്ചത്തിൽ നിരയുടെ കേന്ദ്രത്തിൽ ഒളിച്ചു നിൽക്കുന്ന കേന്ദ്ര ജീവനക്കാരനെ നോക്കിക്കൊണ്ട് തന്നെയാണ് വെളുത്ത ഷാൾ കൊണ്ട് മൂടിയ മുഖത്തെ സുന്ദരമായ കണ്ണുകൾക്കുടമ അകത്തേക്ക് കടന്നത്. നാസിക് ഡോളിന്റെ ശബ്ദമുയർന്നു, കൊതുകിന്റെ മൂളലും. വേട്ടക്കാരനെ ചൂണ്ടിക്കാണിക്കാൻ ന്യായാധിപൻ നിർദ്ദേശിച്ചു. വനിതാ കമ്മീഷൻ പ്രതിനിധി അത് ആവർത്തിച്ചു. ഭരതമുനി പകർപ്പവകാശം ഉപേക്ഷിച്ച ഒരു നൃത്തമുദ്ര മൂന്ന് വിരലുകൾ നീട്ടിക്കാണിച്ച് പ്രദർശിപ്പിച്ചു ആ അനാമിക. മൂന്ന് വിരലുകളിൽ ഒന്ന് പ്രതിയുടെ ഇടതുവശം നിൽക്കുന്ന എന്റെ സഹപ്രവർത്തകന്റെ നേർക്ക്, രണ്ടാമത്തേത് നാസിക് ഡോളിന്റെ പ്രഭവകേന്ദ്രത്തിന് നേർക്ക്, മൂന്നാമത്തേത് എന്റെ നേർക്ക്. സത്യത്തിൽ എന്റെ നേർക്ക് നീണ്ട വിരൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ ഞെട്ടി. ഞാനും ഇതിൽ പ്രതിയാകുമോ? നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. വയറ്റിൽ ഒരു കൊളുത്തിപ്പിടുത്തം. ഒരു നിമിഷം കൊണ്ട് എന്റെ മനസ്സ് കീഴ്ക്കോടതിയിൽ നിന്ന് സുപ്രീം കോടതി വരെ സഞ്ചരിച്ചു. സഞ്ചാരമാർഗത്തിൽ വക്കീലന്മാർ വവ്വാലുകളെ പോലെ എന്നെ അനുഗമിച്ചു. അച്ചുകൂടങ്ങളിൽ എന്റെ പേരിലും വീട്ടുപേരിലുമുള്ള അക്ഷരങ്ങളെല്ലാം കൊതുകുകൾ മുട്ടയിടുന്നത് പോലെ പെറ്റുപെരുകി. ഞാൻ അവലാതക്കാരിയുടെ ആദ്യത്തെ വിരൽ ലക്ഷ്യം വെച്ച സഹപ്രവർത്തകനെ നോക്കി. അവൻ പെണ്ണുകാണൽ ചടങ്ങിന് വന്ന് സുന്ദരിയായ പ്രതിശ്രുത വധുവിനെ നോക്കുന്ന പോലെ മനസ്സിൽ ലഡുവ് നിന്ന് നിൽക്കുകയാണ്. എന്റെ ആശങ്ക കണ്ടിട്ടാണോ എന്തോ കുറച്ചുകൂടി അടുത്ത് എന്ന് വ്യക്തമാക്കാൻ മജിസ്ട്രേറ്റ് നിർദ്ദേശം പരിഷ്കരിച്ചു. വനിതാ കമ്മീഷൻ അതേറ്റുചൊല്ലി. ആവലാധികാരി മുന്നോട്ട് വന്നു.
രാത്രിയിലോ പകലിലോ നമ്മുടെ ജംഗമ വസ്തുക്കൾ അടിച്ചുകൊണ്ടുപോയ ഒരു കള്ളനെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും പിന്നീട് ഒരു കോടതി മുറിയിൽ വെച്ച് തിരിച്ചറിയണമെന്നില്ല. പൊതുനിരത്തിൽ വെച്ച് നമ്മളെ ഇടിച്ചിട്ട് തിരിഞ്ഞു നോക്കി ഹെൽമറ്റ് വെക്കാതെ നിർത്താതെ പോയ ഇരുചക്ര വാഹനക്കാരനെ പിന്നീട് നമുക്ക് കണ്ടാൽ മനസ്സിലായെന്ന് വരില്ല. തെരഞ്ഞെടുപ്പിന് വോട്ട് ചോദിച്ചു വന്ന് നമ്മൾ വോട്ട് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്തയാൾ ജനപ്രതിനിധിയായ ശേഷം കണ്ടുമുട്ടുമ്പോൾ നമ്മൾ അയാളെയും അയാൾ നമ്മളെയും തിരിച്ചറിയണമെന്നില്ല. പക്ഷേ ഈ കേസിൽ അത് അസംഭവ്യമാണെന്ന് കുറച്ചു നേരത്തേക്കെങ്കിലും മറന്നുപോയതുകൊണ്ടാണ് എനിക്ക് ഡൽഹി വരെ സഞ്ചരിക്കേണ്ടി വന്നത് എന്ന് മനസ്സിലാക്കി തന്നുകൊണ്ട് ഇര വന്ന വേട്ടക്കാരന്റെ ഇടത് നെഞ്ചിൽ തന്റെ വലത് കൈയിലെ ചെറുവിരൽ കൊണ്ട് ഒരു കുത്ത്. നാസിക് ഡോൾ നിലച്ചു. എന്റെ ശ്വാസവും നേരെ വീണു. അന്ന് രാത്രി കൊതുകുവലയ്ക്ക് മുകളിൽ രക്തദാഹികളായി ദേഷ്യപ്പെട്ട് മൂളി നടന്ന പെൺകൊതുകുകളിൽ ഒന്നിനോട് അന്ന് പകലിൽ കോടതിയിൽ വെച്ച് കണ്ട കൊതുകിനെ അറിയുമോ എന്ന് ചോദിച്ചു. രക്തം കിട്ടാത്ത ദേഷ്യത്തിന് അവൾ എന്തൊക്കെയോ പുലമ്പി. അല്പം രക്തം കൊടുത്താൽ അതുമായി ചങ്ങാത്തം കൂടാമെന്ന ചിന്ത ഞാൻ മുളയിലെ നുള്ളി. കൊതുകിന്റെ മൂളൽ ഒറ്റക്കമ്പി നദമായി തർജ്ജമ ചെയ്യുന്ന സാഹിത്യത്തിന്റെ ഈ നാട്ടിൽ ഞാൻ എന്തിന് എന്റെ രക്തം കൈക്കൂലിയായി കൊടുക്കണം? മുപ്പത് വർഷം ദൂരെ ഇരുന്നു കൊണ്ട് അന്നാ കൊതുക് കുറ്റാരോപിതനോട് പറഞ്ഞത് ഇപ്രകാരമായിരുന്നുവെന്ന് കവിയല്ലാത്ത ഞാൻ വിധിയാക്കുന്നു. ഈ കേസിൽ മൂലകാരണ ക്രൈം സീൻ സമയത്ത് ആ ഹോട്ടലിൽ ഞാൻ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് ഞാൻ നിന്നോട് ചോദിച്ചതാണ്, നിമിഷങ്ങളാണോ വർഷങ്ങളാണോ നിനക്ക് സുഖമായി ജീവിക്കേണ്ടതെന്ന്. നിനക്കെന്റെ ചോദ്യം മനസ്സിലായില്ല. പക്ഷെ നിന്റെ മനസ്സും വികാരവും നിമിഷങ്ങൾക്കൊപ്പമായിരുന്നു. നിനക്കെന്റെ ചിറകിന്റെ ഭാഷ മനസ്സിലായില്ല. ഒരു ഭാഷയും മനസ്സിലാവാത്ത മനോനിലയായിരുന്നു നിനക്ക്. അനുഭവിക്ക്. ഒരു കൊതുകിന്റെ ബുദ്ധിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നിനക്കിത് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. നീ അനുഭവിക്ക്. ഈ വിധിയുടെ പകർപ്പുകളെടുത്ത് പ്രചരിപ്പിക്കുന്ന ആദ്യത്തെ നൂറ് പേരുടെ ഹൃദയങ്ങൾ നാസിക് ഡോളിന്റെ ശബ്ദം അനുകരിക്കുകയില്ല, ഉറപ്പ്.